ചേച്ചി, ചേച്ചി, അമ്മ ചേച്ചിക്ക് എന്താ പറ്റി?
എനിക്കെന്തിനു പറ്റേ?
ചേച്ചിക്ക് വന്ന് കൈയും കാലും ഒടിഞ്ഞ് കിടക്കണമെന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
താഴത്തെ വീട്ടിലെ ഭാർഗവി അമ്മച്ചി.
ചുമ്മാ പറയല്ലേ?
സത്യം.
സത്യമായിട്ടും.
ഓ.
ഞാനൊരു കാര്യം പറയട്ടാ, നിങ്ങൾ പേടിക്കല്ലേ. രണ്ടാഴ്ച നിങ്ങൾ ട്രിപ്പ് പോയിരുന്നപ്പോഴേ ഭാർഗവി അമ്മച്ചി ഡെഡായായിരുന്നു.
ആ.
നിങ്ങളടുത്തത് ആര് പറഞ്ഞു? അപ്പോൾ
ഭാർഗവി അമ്മച്ചി.
ഏ, എന്നാ പിന്നെ ഞാൻ പോട്ടാ.
എന്താ ചേച്ചി?
ഏ, ഒന്നുമില്ല. നിങ്ങളായി നിങ്ങളെ ഭാർഗവി അമ്മച്ചിയായി, ഞാൻ ഇതിലൊന്നുമില്ല. അപ്പൊ ശരി, നാളെ കാണാം, ബൈ.
അമ്മ ചേച്ചി, നമ്മൾ പറഞ്ഞേ.
റീൽസ് കണ്ടോണ്ടിരിക്കണ കൊച്ചു കള്ളി എനിക്കും കൂടെ കാണിച്ചാ.
നീ എന്തിവിടെ?
ഞാൻ കിടക്കാൻ വന്ന പിന്നല്ലാതെ എന്തിനു പറഞ്ഞു?
നീ അപ്പുറത്തെ റൂമിൽ കിടക്കണം, ഇങ്ങോട്ട് ഒറ്റയ്ക്ക് കിടക്കണം. പിന്നെ വേറെ എന്തോന്നും കൂടെ പറഞ്ഞല്ലോ. ആ, സ്വയം പര്യാപ്തത എന്തേ?
അതൊക്കെ ശരി തന്നെ. പക്ഷെ ഒരു കാര്യം അറിയാമോ, ഇവിടെ കുറുവാ സംഘം ഇറങ്ങി, അതറിഞ്ഞായിരുന്ന രാത്രി നിന്നെ വല്ല തട്ടിക്കൊണ്ടുപോയാ ഞാൻ എന്ത് ചെയ്യും?
ആ.
ഞാൻ എനിക്ക് ആപ്പാടെ ഒരേ ഒരു അനിയത്തിയേ ഉള്ളൂ.
ഓ, അങ്ങനെ.
പിന്നെ അല്ലാതെ.
പക്ഷെ എനിക്കങ്ങനെ ഒരു ബോഡി ഗാർഡിന് വേണ്ടെങ്കിലോ?
ഓ, എനിക്ക് ആവശ്യമുണ്ട്. നിന്നെ തട്ടിക്കൊണ്ട് എങ്ങാനും തല്ലിക്കൊന്നാലേ നാളെ മുതൽ ഇവിടുത്തെ ജോലി ആര് ചെയ്യും? ഞാൻ എനിക്ക് നിന്റെ കാര്യത്തിൽ നല്ല ജാഗ്രതയുണ്ട്. വണ്ടി വിശ്വസിച്ച്
വിശ്വസിക്കും.
വേണമെങ്കിൽ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് വന്ന് കടയടി. ആ, പേടിയാണെങ്കിൽ എന്നെ കെട്ടിപ്പിടിച്ചോ.